എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരുപാട് പേഷ്യൻസിന് വരുന്നൊരു ബുദ്ധിമുട്ടാണ് ഈ dandruff ഇൻ്റെ പ്രശ്നം അല്ലേ? സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ഇവർ കുഞ്ഞു കുട്ടികൾക്ക് വരെ ഈ dandruff ഇൻ്റെ പ്രശ്നം കൊണ്ട് വരുന്നതാണ്. പുറത്തിറങ്ങാൻ പറ്റുന്നില്ല ഡോക്ടറെ. അതുപോലെ തന്നെ കുട്ടികൾക്കാണെങ്കിലും ചൊറിച്ചൽ കാര്യങ്ങൾ, ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് വരുന്നത്? നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു പബ്ലിക് പ്ലേസിൽ നമ്മളിപ്പോൾ ഒരു ഇൻ്റർവ്യൂവിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ കാര്യങ്ങൾക്കൊക്കെ പോകുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഈ ബ്ലാക്ക് ഡ്രസ്സ് ഇടുന്ന സമയത്ത് ഇവിടെയൊക്കെ താരൻ്റെ പ്രശ്നം, ഇതൊക്കെ ഒരുമാതിരി എന്താ പറയണ്ടേ, നമുക്കൊരു വിഷമമുള്ളൊരു കാര്യമായിരിക്കും അല്ലേ? അപ്പോൾ ഇതിനൊക്കെ എന്താണ് ചെയ്യേണ്ടത്, ഇതെങ്ങനെ കൺട്രോൾ ചെയ്യേണ്ടത്? ശരിക്കും പറഞ്ഞാൽ ഒരൊറ്റ റെമഡി മതി. നിങ്ങൾ ഈ കറക്റ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ dandruff കുറയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എനിക്ക് വരുന്ന പല പേഷ്യൻസിന് ഈ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് വരുന്നതെങ്കിൽ ഞാൻ ഫസ്റ്റ് ഈ ഒരു ഹോം റെമഡി പറയും, ഞാൻ ഇതൊന്ന് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് ആയിരിക്കും ഞാൻ കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ എന്താണ് ഈ റെമഡി എന്നുള്ള കാര്യം നമുക്കറിയാം. ഞാൻ Dr Sarasya K, Q1B Health Care-ലെ medical officer. അപ്പോൾ നമുക്കറിയാം ഈ ഒരു dandruff വരുന്നത് ഫംഗൽ ഇൻഫെക്ഷൻ കൊണ്ടാണ്. അതായത് മലജസിയ എന്ന് പറഞ്ഞിട്ടുള്ള ഫംഗൽ ഇൻഫെക്ഷൻ കൊണ്ടാണ് dandruff വരുന്നത്. അത് ഓയിൽ ആയിട്ടുള്ള സ്കാൽപ്പുള്ള ആൾക്കാർക്ക് വരാം, ഇനി ഓവർ ഡ്രൈ ഉള്ള സ്കാൽപ്പുള്ള ആൾക്കാർക്ക് വരാം. അപ്പോൾ ഇതുകൊണ്ട് എന്തുണ്ടാവും, പിമ്പിൾസ് കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഈ ഫോർഹെഡിൻ്റെ ഭാഗത്ത് പിമ്പിൾസ് ഉണ്ടാകും, ഭയങ്കര ചൊറിച്ചിലുണ്ടാവും, ചില സമയത്ത് റെഡ്നെസ്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ബ്ലീഡിങ് വരെ, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ബ്ലീഡിങ് വരെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കൺട്രോൾ ചെയ്യണം അല്ലേ? അതിന് ബെസ്റ്റായിട്ടുള്ള ഒരു ഹോം റെമഡിയാണ് അലോവേറ ജെല്ലും ലെമൺ ജ്യൂസും. ഇത് രണ്ട് നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ താരൻ എങ്ങനെയാണെങ്കിലും അത് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്കറിയാം അലോവേറ ജെല്ലിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നുള്ള കാര്യം. അലോവേറ ജെല്ലെന്ന് വെച്ചാൽ സൂത്ത് ചെയ്യും നമ്മളെ സ്കാൽപ്പിനെ, അതുപോലെ തന്നെ pH balance ചെയ്യാൻ വേണ്ടിയിട്ടും, പ്രത്യേകിച്ച് ഓയിലായിട്ടുള്ള ഒരു സ്കാൽപ്പാണെങ്കിൽ അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഓവറായിട്ട് ഡ്രൈ ഉള്ള സ്കാൽപ്പാണെങ്കിൽ അതും കൺട്രോൾ ചെയ്യും. അലോവേറ ജെല്ലിൽ എന്ന് വെച്ചാൽ പല രീതിയിലുള്ള കോമ്പൗണ്ട്സ് അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ എ ഉണ്ട്, വൈറ്റമിൻ ഇ ഉണ്ട്, വൈറ്റമിൻ B12 ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്, ഇതൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ധാരാളം എൻസൈംസും അടങ്ങിയിട്ടുണ്ട്. അതായത് അമിലേസ്, കാറ്റലൈസ്, പെറോക്സിഡേസ്, ഇതൊക്കെ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ മിനറൽസ് ആയിട്ടുള്ള സിങ്ക്, കോപ്പർ, സെലീനിയം, കാൽഷ്യം ഇതും ധാരാളം അടങ്ങിയിട്ടുണ്ട്. അലോവേറ ജെല്ല് അത്ര നിസ്സാരക്കാരനല്ല കേട്ടോ. കാരണം പല സയൻറ്റിസ്റ്റുകളും റിസർച്ച് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ട് അലോവേറ ജെല്ല് ഫാർമക്കോളജിക്കൽ അതുപോലെ തന്നെ തെറാപ്യൂട്ടിക്കൽ പ്രോപ്പർട്ടീസാണ് അടങ്ങിയിട്ടുള്ളത്. അത് ആൻറ്റി ബാക്ടീരിയൽ, അതുപോലെ തന്നെ ആൻറ്റി ഫംഗൽ, അതുപോലെ anti cancer, anti diabetic, anti hyperlipidemia, അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റ്, ഇതൊക്കെ ധാരാളം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വെയിറ്റ് മാനേജ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും, കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും, സ്കിന്നിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനിപ്പം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിനാണെങ്കിലും നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ ഉള്ളതാണ് ലെമൺ ജ്യൂസ്, വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള. ഒട്ടും നിസ്സാരക്കാരനല്ല കേട്ടോ, കാരണം ഇതിലും ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളെ വൈറ്റമിൻ സി ആയതുകൊണ്ട് തന്നെ ഇത് നമ്മളെ അയൺ അബ്സോർപ്ഷന് വേണ്ടിയിട്ട് നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ഇത് സ്കിന്നിനാണെങ്കിൽ ഓവറോൾ നമ്മളെ ഹെൽത്തിന് നല്ല രീതിയിലും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ലെമൺ ജ്യൂസിൽ പെക്റ്റിൻ അടങ്ങിയത് കൊണ്ട് തന്നെ അത് വെയിറ്റ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ കിഡ്നി സ്റ്റോണുള്ള ആൾക്കാർക്കാണെങ്കിലും ഇത് നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് കിഡ്നി സ്റ്റോണും. അതുപോലെ തന്നെ നമ്മൾ യൂറിക് ആസിഡുള്ള ആൾക്കാർക്കാണെങ്കിൽ അത് കൺട്രോൾ ചെയ്തിട്ട് നോർമൽ ലെവലിലോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നു. ഇതിൽ ആൻറ്റി ഫംഗൽ അതുപോലെ തന്നെ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസും ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ അലോവേര ജെല്ലിനെ പറ്റിയും ഞാൻ പറഞ്ഞു, അതുപോലെ തന്നെ ലെമൺ ജ്യൂസിനെ പറ്റിയും പറഞ്ഞു. അപ്പോൾ രണ്ട് കമ്പൈൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്കാൽപ്പിന് pH balance ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ anti microbial, anti bacterial, anti fungal properties ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മളെ സ്കാൽപ്പിൽ ഉണ്ടാകുന്ന ഫംഗൽ ഗ്രോത്ത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. നല്ല രീതിയിൽ തന്നെ സ്കിന്നിനെ എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഡെഡ് സെൽസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, സ്കിന്നാണെങ്കിലും നമ്മുടെ സ്കാൽപ്പാണെങ്കിലും നല്ല രീതിയിൽ തന്നെയാണ് അതായത് സൂത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ നാച്ചുറൽ ആൻഡ് പവർഫുൾ ആയിട്ടുള്ള ഒരു ഹോം റെമഡിയാണ്. കാരണം നമ്മളെ ഈ ഒരു പ്രത്യേകിച്ച് ഈ dandruff നമ്മളെ സ്കാൽപ്പിലുണ്ടാകുന്ന, അതായത് ചില സമയം ഡ്രൈ ആയിട്ടുള്ള സ്കാൽപ്പുള്ള ആൾക്കാരാണെങ്കിലും ഈവൻ ഓയിലായിട്ടുള്ള ആൾക്കാരാണെങ്കിലും ഈ ഒരു റെമഡി യൂസ് ചെയ്യുന്ന സമയത്ത് ഈ ഡ്രൈ ഓവർ ഉണ്ടാകുന്ന സമയത്ത് ഡ്രൈ ഫ്ലേക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല രീതിയിലൊരു നല്ലൊരു ക്ലീൻ ആയിട്ടുള്ള, അതായത് ഒരു dandruff ഫ്രീ ആയിട്ടുള്ളൊരു സ്കാൽപ്പാണ് നമുക്ക് കിട്ടുന്നത്. ഇനി യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കറക്റ്റായ രീതിയിൽ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് റിസൾട്ട് കിട്ടില്ല. ഇനി എങ്ങനെ ഇത് യൂസ് ചെയ്യേണ്ടത്? ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ല് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ആ ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ല് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് അതിലുണ്ടാവുന്ന ഒരു യെല്ലോ കളർ ഒരു ലാക്ടസ് ആയിട്ടുള്ള ജെല്ലുണ്ടാവും. അത് നമ്മൾ ഒഴിവാക്കണം. കാരണം അത് യൂസ് ചെയ്യുന്ന സമയത്ത് സ്കിന്നിന് ഇറിറ്റേഷൻ വരാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ കുറച്ച് സമയം നമ്മൾ അലോവേര കട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം അല്പനേരം നമ്മൾ വെയിറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ആ ഒരു യെല്ലോ കളറ്, ആ ഒരു ജ്യൂസ് പോലത്തത് നമ്മൾ അത് ഒരു 5-10 മിനിറ്റ് സെക്കൻഡ്സ് കഴിഞ്ഞ ശേഷം അത് പോയി കഴിഞ്ഞ ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അത് ക്ലീൻ ചെയ്തിട്ട് ഫ്രഷ് ആയിട്ടുള്ള അലോവേര എടുക്കുക. ഇതിലോട്ടേക്ക് അല്പം ലെമൺ ജ്യൂസ് ആഡ് ചെയ്യുക. ഇനി ലെമൺ ജ്യൂസ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക്, ചില ആൾക്കാർക്ക് അലർജിക് റിയാക്ഷൻസ് അല്ലെങ്കിൽ ഇറിറ്റേഷൻ ഉള്ള ആൾക്കാരാണെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ഈ അലോവേര ജെല്ലിലോട്ടേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇത് കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ നമ്മുടെ തലയിൽ നല്ല രീതിയിൽ മസാജ് ചെയ്തിട്ട് നമ്മൾ വെക്കുക. വെച്ച് കഴിഞ്ഞ ശേഷം ഒരു ഓർഗാനിക് ഷാമ്പു ഇട്ടിട്ട് വേണം നമ്മളിത് കഴുകിക്കളയാൻ വേണ്ടിയിട്ട്. ആ ഓർഗാനിക് ഷാമ്പു ഇടുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ അലോവേര ജെല്ല് ലെമൺ ജ്യൂസിൽ നമ്മൾ എന്ത് വെച്ചാൽ ഒരു 1-2 ഡ്രോപ്സ് ടീ ട്രീൻ്റെ ഓയിലും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ തലയിൽ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ടൊരു ലൂക്ക് വാം വാട്ടറിൽ വേണം കഴുകി കളയാൻ വേണ്ടിയിട്ട്. ഓവറായിട്ടുള്ള ഹോട്ട് വാട്ടർ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യണം. ഓവർ ഹോട്ട് വാട്ടർ യൂസ് ചെയ്യുന്ന സമയത്ത് സ്കിന്നാണെങ്കിലും അതുപോലെ തന്നെ സ്കാൽപ്പാണെങ്കിലും ഡാമേജ് ആവാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ അവോയ്ഡ് ചെയ്തിട്ട് ലൂക്ക് വാം വാട്ടറിൽ നല്ല രീതിയിൽ കഴുകി കളയുക.
അപ്പം ഇങ്ങനെ നമ്മൾ ഒരു വീക്ക്ലി ട്വൈസ് അല്ലെങ്കിൽ ത്രൈസ് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് എന്തുണ്ടാവും, നമ്മളെ സ്കാൾപ്പ് നല്ല ഹെൽത്തി ആയിട്ട് പോകാനും ഈവൻ നമ്മളെ ഹെയറിനെ നല്ല രീതിയിൽ സ്ട്രെങ്തനിങ് പ്രൊമോട്ട് ചെയ്യും. അതുപോലെ തന്നെ dandruff ഇതൊക്കെ ബുദ്ധിമുട്ട്, പ്രത്യേകിച്ച് ഈ ഇച്ചിങ്ങുള്ള ആൾക്കാർക്കാണെങ്കിൽ ഇതൊക്കെ ഒഴിവാകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ പറയുന്ന നിങ്ങൾ ആരാണെങ്കിലും ഇനിയിപ്പം ഈ ഒരു dandruff ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഹെൽത്തി ആയിട്ടുള്ള സ്കാൾപ്പ് വേണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിലും ഒരു വീക്ക്ലി വൺസ് ഈ ഒരു ഹോം റെമഡി നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ റിസൾട്ടാണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം എൻ്റെ ഒരുപാട് വരുന്ന ഞാൻ പേഷ്യൻസിനോട് ഈ ഒരു നാച്ചുറൽ റെമഡി ഞാൻ പറഞ്ഞ സമയത്ത് ഒരുപാട് പേർക്കാണ് റിസൾട്ട് വന്നിട്ടുള്ളത്. ഇത് നിങ്ങൾ എന്തായാലും മാക്സിമം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് അല്ലെങ്കിൽ ഇതിനെപ്പറ്റി എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങൾക്കൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ Dr Sarasya K, Q1B health കെയറിലെ medical officer.